നമസ്കാരം. ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ 2026 ജനുവരി ഫെബ്രുവരി മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു ചിങ്ങക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപഹാരനാഥന്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം ഒന്നാം പാദ നക്ഷത്രജാതരുടെ 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ചരരാശി ഗ്രഹസ്ഥിതികൾ പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹസ്ഥിതി ഒന്ന് ശ്രദ്ധിച്ചാൽ, ജന്മസ്ഥിതനായ കേതുവും അഷ്ടമ ശനി ദോഷഭാവത്തിലുള്ള ശനിയും 11-ലെ വ്യാഴവും 7-ലെ രാഹുവും അടക്കം സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ സാന്നിധ്യമാണ് ഈ മാസത്തിൽ പറയേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ചിങ്ങക്കൂറിൽപ്പെട്ട മകം നക്ഷത്രജാതരുടെ 2026 ജനുവരി മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യതകൾ എന്താണെന്ന് പരിശോധിച്ചാൽ അഷ്ടമശനി ദോഷമാണിവർക്ക് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അതിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് ജാഗ്രത വേണം. പ്രത്യേകിച്ച് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സാഹസികത എന്തെങ്കിലും കാണിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകാനിടയുണ്ട്. അതുപോലെ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകാതിരിക്കാൻ സൂക്ഷിക്കണം. ശത്രുക്കളെ കൊണ്ട് ഭയവും രോഗദുരിതവുമാണ് അഷ്ടമശനി ദോഷഭാവമായിട്ട് പറയാനുള്ളത്. അതൊഴിവാക്കിയാൽ മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 ജനുവരി മാസം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും വിജയിക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് കടബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കാം. ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ ധനകാര്യ കേന്ദ്രങ്ങളിൽ നിന്നോ ധനം വായ്പയായിട്ടെങ്കിലും ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് തൊഴിൽ സ്ഥാനം കണ്ടെത്തുവാൻ സാധിക്കും. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ രമ്യമായിട്ട് ശാന്തതയോടുകൂടെ സംസാരിച്ച് പരിഹരിക്കുവാൻ ശ്രമിച്ചാൽ നടക്കുന്നതാണ്. തൊഴിൽ മേഖലയായാലും കുടുംബ മേഖലയായാലും മുൻവിധിയോടുകൂടെയുള്ളൊരു സമീപനം പാടില്ല. കഴിയുന്നത്ര വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് വേണം അവിടെയൊക്കെ ഇടപെടാൻ. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ സാധ്യത ലഭ്യമാകാനിടയുണ്ട്. സ്ഥാനക്കയറ്റമാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ അവ ലഭിക്കുവാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ തുടരുന്നുണ്ട്. പ്രവാസ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഗൃഹലാഭം, വാഹനലാഭം, സ്വർണ്ണാഭരണങ്ങൾ പണയത്തിലിരിക്കുന്നത് തിരിച്ചെടുപ്പിക്കുക, പണയവസ്തുക്കളായിട്ട് വച്ചിരുന്ന സാധനങ്ങൾ എടുപ്പിച്ചാൽ പോലും ഏതെങ്കിലും ഒരാവശ്യത്തിന് മറ്റൊന്ന് പണയം വെക്കേണ്ടി വരിക. ഇങ്ങനെയൊക്കെയുള്ളൊരു സമ്മിശ്ര ഫലങ്ങളായിരിക്കും ജനുവരി മാസത്തിൽ ഇവരെ സംബന്ധിച്ചുണ്ടാവുക. ഇനി മകനക്ഷത്രജാതരുടെ തന്നെ 2026 ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷഫലത്തിലേക്ക് കടന്നാലോ, അതിലേറെ ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ തന്നെയാണ്. കൊടുക്കൽ വാങ്ങൽ, കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങി കടം വീടുന്ന രീതിയൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. എന്നാലും തൊഴിലിൽ നിന്നുള്ള അധിക വരുമാനമോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമവും ഉണ്ടായേക്കാം. ധനപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഒപ്പം ചിന്താക്ലേശവും വർദ്ധിക്കുന്നതാണ്. ഒരു അപമാന ഭയം, ധനം കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ അപമാനിക്കപ്പെടുമോ എന്നൊരു ഭയമൊക്കെ ഉണ്ടാകാനിടയുണ്ടെങ്കിലും അത്തരം ഭയങ്ങളിൽപ്പെട്ട് അലസരായിട്ടിരിക്കാതെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിയാൽ അത് ഈ കാലഘട്ടത്തിൽ വിജയം കാണുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യ വിഷയങ്ങളിൽ വളരെയേറെ വിട്ടുവീഴ്ചകൾ വേണ്ടതാണ്. മുൻവിധിയോടുകൂടെയുള്ള സമീപനം വളരെയേറെ ഒഴിവാക്കേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് അതനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാതിരിക്കുകയാണ് ദാമ്പത്യ ബന്ധത്തിൻ്റെ കെട്ടുറപ്പിന് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. യാത്രാവേളകൾ ദുരിതമയമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രവാസ ജീവിതം താല്പര്യപ്പെടുന്നവർക്ക് അത്തരം കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകുമെങ്കിലും അത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ധനം ചിലവഴിക്കേണ്ടി വരുമ്പോൾ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. അടുത്തത് പൂരം നക്ഷത്രജാതരുടെ 2026 ജനുവരി മാസത്തിലെ ഗുണദോഷഫല സാധ്യതകൾ ശ്രദ്ധിച്ചാൽ ദാമ്പത്യ വിഷയത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധയും യാത്രാവേളകൾ കൂടുതൽ ശ്രദ്ധിക്കുകയും വേണം. കാരണം യാത്രാവേളകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലകപ്പെട്ട്, പ്രത്യേകിച്ച് എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചാൽ നടക്കുന്നതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരുന്നതാണ്. പങ്കാളിത്ത ഏർപ്പാടുകളിൽ പ്രതീക്ഷിക്കുന്നത്ര ഗുണം ലഭിക്കണമെന്നില്ല. സാഹസികത ഏതെങ്കിലും കാര്യത്തിൽ പുലർത്തിയാൽ അത് കാര്യമായിട്ടുള്ള വിജയം കാണണമെന്നില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ അതിസാഹസികത പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കാം. അമിത അധ്വാന ഭാരത്താൽ ക്ഷീണം അനുഭവപ്പെടും. കാര്യവിഘ്നം ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും പല കാര്യങ്ങളും നടക്കില്ല എന്ന് കരുതിയിടത്ത് നിന്നും നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. വളരെ കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നു മാറുവാനും സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകളൊക്കെ തീർത്ത് ഏകദേശം കാലം അനുകൂലമാക്കി നിൽക്കുവാനുള്ള സാഹചര്യവും കാണുന്നുണ്ട്.
പൂരനക്ഷത്രയുടെ 2026 ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷഫല സാധ്യതയിലേക്ക് കടന്നാൽ സ്ഥാനമാനങ്ങൾ സംബന്ധിച്ച് ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതിനൊപ്പം തന്നെ തടഞ്ഞു വയ്ക്കപ്പെട്ടിരുന്ന ചില ധനപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധു സമാഗമം ഉണ്ടായേക്കാം. സുഹൃത്തുക്കളുമായിട്ട് വിശേഷാവസരങ്ങളിലുള്ള സമ്മേളനം ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതാണ്. യാത്രാവേളകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണെന്ന് പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളിലും മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് ഗുണകരമായിരിക്കില്ല. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സഹപ്രവർത്തകരെ ആരെങ്കിലും തങ്ങളുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് വിട്ടുനിൽക്കുന്നത് അത്ര ഗുണകരമായി ഭവിക്കാനിടയില്ല. ആരോഗ്യ സംബന്ധമായിട്ടും വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. സ്വജനങ്ങൾ തന്നെ വിരോധികളാകാനിടയുള്ളൊരു കാലഘട്ടമാണ്. നിയമപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പണിഷ്മെൻറ്റ് വരാനിടയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാഹനങ്ങളുടെ പേപ്പേഴ്സ് പോലും കൃത്യമായി ശരിയാക്കി വെച്ചുകൊള്ളണം. ശത്രുഭയവും രോഗദുരിതവും കൂടെ ചേരുമ്പോൾ ഒരു മാനസിക പിരിമുറുക്കം ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്രം 1-ാം നക്ഷത്രയുടെ 2026 ജനുവരി മാസ ഗുണദോഷ ഫലസാധ്യതയിലേക്ക് കടന്നാൽ തൊടുന്നതെല്ലാം പൊന്നാകും അല്ലെങ്കിൽ തൊട്ടതെല്ലാം പൊന്നാകുമെന്ന് പറയുന്നത് പോലെയുള്ള ചില ഗുണാനുഭവ അവസരങ്ങൾ കൈവശം വന്നെത്താനിടയുണ്ടെങ്കിലും അവ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുവാനാവാതെ തിരക്ക് മൂലം അല്ലെങ്കിൽ ധൃതി മൂലം ക്ഷമയില്ലായ്മ മൂലം ചില നഷ്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ലഭിക്കേണ്ട സ്വത്തുവകകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളിലൂടെ തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന ധനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന ധനത്തെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളിൽ സന്തോഷകരമായൊരു തീരുമാനത്തിലേക്ക് എത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ഥാനമാനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രമോഷനോ അല്ലെങ്കിൽ സ്ഥലം മാറ്റമോ ഒക്കെ പ്രതീക്ഷിക്കുന്നവർക്കും ഏകദേശം അതിനുവേണ്ടി പരിശ്രമിച്ചാൽ കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. വീടിൻ്റെ പുനർനിർമ്മാണം, വീട് പുതുക്കിപ്പണിയൽ അല്ലെങ്കിൽ പുതിയ വീട് നിർമ്മാണം തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ വിജയിക്കാനിടയുണ്ട്. വാഹനം മാറ്റി വാങ്ങുക, പുതിയ വാഹനം വാങ്ങുക തുടങ്ങിയിട്ടുള്ള ആഗ്രഹ സാഫല്യങ്ങളും ഉണ്ടാകാം. വിവാഹ വിഷയത്തിലും ഏകദേശം അനുകൂല ഘടകം തന്നെയായിട്ട് കാര്യങ്ങൾ വരാം. എങ്കിലും അതിലേതെങ്കിലും തരത്തിലുള്ള പാരവയ്പ്പുകളോ കുത്തിത്തിരിപ്പുകളോ സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടതാണ് എന്നത് വേറെ കാര്യം. ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എതിർലിംഗക്കാരുമായുള്ള സൗഹൃദം ദാമ്പത്യ വിഷയത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും വേണം.
പങ്കാളിത്ത ഏർപ്പാടുകളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. മറ്റൊരാളുമായിട്ട് ചെയ്യുന്ന ഏതൊരു സാമ്പത്തിക വിഷയങ്ങളിലും താൻ വിശ്വാസവഞ്ചനയ്ക്ക് ഇരയാവുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കൂടെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്നവർ തന്നെ ഏതെങ്കിലും കുഴിയിൽ കൊണ്ട് ചാടിക്കാനോ പിന്നിൽ നിന്ന് കുത്തുവാനോ ഉള്ള സാധ്യത സാമ്പത്തിക വിഷയത്തിലുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ പരിശ്രമിച്ചാൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. ഗ്രഹസ്ഥിതിയാണ്. വിവാഹ വിഷയത്തിലും ആഗ്രഹിക്കുന്ന വിവാഹം നടന്ന് മാറുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, എതിർത്ത് നിൽക്കുന്നവരെയൊക്കെ രമ്യതപ്പെടുത്തിക്കൊണ്ട് പോകുവാൻ ക്ഷമയോടുകൂടെയുള്ളൊരു പരിശ്രമം നടത്തിയാൽ അത്തരം കാര്യങ്ങളും വിജയിക്കാനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അപവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രഹസ്യ പ്രണയങ്ങളൊക്കെ പുറത്താകുവാനും പരസ്യമാകുവാനുമുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. രഹസ്യാത്മക സ്വഭാവത്തിലൂടെ ചെയ്യുന്ന പല കാര്യങ്ങളും പരസ്യപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും മനസ്സിലാക്കിക്കൊള്ളുക. ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. കക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അസ്തമയ ശേഷം ശാസ്താവിന് ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കാം. മഹാദേവ ക്ഷേത്രത്തിൽ പിൻവിളക്ക് സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. സർപ്പക്ഷേത്രത്തിലോ രാഹു ക്ഷേത്രത്തിലോ ദർശനം നടത്തി ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ, വനദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുങ്കുമാർച്ചന, ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, കടുംപായസം, നെയ്വിളക്ക് പോലെയുള്ളവ വഴിപാടുകളിൽ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക. ഈശ്വര പ്രാർത്ഥനയാണ് പ്രധാനമായിട്ടും ഈ കാലഘട്ടത്തിൽ വേണ്ടത്. അതുപോലെ തന്നെ ക്ഷമ, എടുത്തിയാട്ടമില്ലായ്മ, ധൃതിയില്ലായ്മ, സാഹസികത, അതിസാഹസികത ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ക്ഷമയോടുകൂടെയും ശാന്തതയോടുകൂടെയും ഏതൊരു കാര്യത്തെയും മനസ്സിലാക്കി അവയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുത്തും വേണ്ടുന്ന വിഷയങ്ങൾ വേണ്ടുന്ന രീതിയിൽ മാത്രം സംസാരിച്ചും പോവുകയാണെങ്കിൽ 2026 ജനുവരി ഫെബ്രുവരി മാസം വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. അതല്ലാതെ എടുത്തിയാട്ടം, മുൻകോപം, ക്ഷമയില്ലായ്മ അല്ലെങ്കിൽ സഹനശക്തിയില്ലായ്മയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അനുകൂലമായിട്ട് വരുന്ന ഘടകങ്ങൾ പോലും പ്രതികൂലമാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.